മലപ്പുറം ജില്ലയിലെ വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട് ജില്ലാ കളക്ടർ വി ആർ വിനോദിന്റെ അധ്യക്ഷതയിൽ ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും യോഗം ചേർന്നു. ജില്ലയിലെ വന്യജീവി ആക്രമണം തടയുന്നതിനായി വനം വകുപ്പ് ജനങ്ങളോട് യോജിച്ച് പ്രവർത്തിക്കണമെന്ന് A P Anilkumar M L A യോഗത്തിൽ ആവശ്യപ്പെട്ടു. വന്യമൃഗശല്യം മൂലമുണ്ടായ നഷ്ടപരിഹാരമായി സാമ്പത്തിക സഹായം അനുവദിച്ചതായി വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു.
ഏത് സാറേ? ഇഷ്ടം പോലെ ഉണ്ട് സാർ, ഇഷ്ടം പോലെ ഉണ്ട്. ഒരു ചെറിയൊരു നമ്മളീ കാണുന്ന ആ, ആ, പുറത്തെ ഒരു തോൺ ഫോറസ്റ്റ് പോലത്തെ എന്തെങ്കിലും ഒരു ആ, കുറച്ച്.
അപ്പൊ അത് ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയാണ് സാർ ഇപ്പോൾ നമ്മൾ പഞ്ചായത്ത് പ്രസിഡന്റ്മാർക്ക് അതിന് അനുവാദം തരുന്നത്. ഒരു ഇത് ഏഹ്, ഇത് പനിശല്യം ഇത് രൂക്ഷമായിട്ടുള്ള സ്ഥലത്തിൽ ഒരു മാസീവ് ഡ്രൈവ് ആയിട്ട് ഒരു നാലഞ്ച് പേര് പോയിട്ട്, because already ചെയ്തിട്ടുണ്ട്.
ഒരു പത്ത് പതിനഞ്ച് പോകുന്നു.
പതിനഞ്ച്. പക്ഷെ പതിനഞ്ച് കൊല്ലം എന്താ കാര്യം?
അല്ല.
അതിന് ഒരു റിസൾട്ടും ഉണ്ട്.
ഇവിടെയൊന്നുമില്ല. അവിടെ ഇപ്പൊ ഈ പറഞ്ഞ മാതിരി അത് പഞ്ചായത്ത് കൊടുക്കും. പക്ഷെ സംസ്കരിക്കാൻ നമുക്ക്.